നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. വിൽ ജാക്സിൻ്റെ കിടിലോൽ കിടലൻ ഹിറ്റിംഗ് കണ്ട് കിളി പോയിരിക്കുകയാണ് ക്രിക്കറ്റ് ലോകം. അൻപതിൽ നിന്ന് അദ്ദേഹം നൂറിലേക്ക് കടന്നൊരു വേഗതയുണ്ടല്ലോ, കണ്ണ് ചിമ്മി തുറക്കുന്ന വേഗത്തിൽ സെഞ്ചുറിയിലേക്ക് കുതിച്ചെത്തിയ ആ ഒരു കാഴ്ച അത് അവിശ്വസനീയമായിരുന്നു. കിങ് കോഹ്ലി തന്നെ അതിനെക്കുറിച്ച് കളിക്ക് ശേഷം പറയുകയും ചെയ്തു. എന്നാൽ കോഹ്ലിയുടെ സാന്നിധ്യമാണ് തനിക്ക് സഹായകരമായത്. തുടക്കത്തിൽ താൻ ഹിറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടിയിരുന്നു. ആ സമയത്ത് കോഹ്ലിയുടെ സാന്നിധ്യം വലിയ രൂപത്തിൽ ഗുണം ചെയ്തു എന്ന് തന്നെ തുറന്നു പറയുന്നു വെടിക്കെട്ട് പ്രകടനത്തിന് ശേഷം ഇംഗ്ലീഷ് താരം will jacks. അദ്ദേഹം പോസ്റ്റ് മാച്ച് പ്രസന്റേഷനിൽ പ്ലെയർ ഓഫ് the match സ്വീകരിച്ചു. അതിനുശേഷം അദ്ദേഹം പറഞ്ഞ വാക്കുകൾ നോക്കുക. റൈറ്റ് now amazing feeling ആണ്. തീർച്ചയായിട്ടും തുടക്കത്തിൽ ഞാനൊന്ന് സ്ട്രഗിൾ ചെയ്തു, but Virat keep his intensity. Virat അദ്ദേഹത്തിന്റെ ഇന്റൻസിറ്റി കീപ്പ് ചെയ്തു. അപ്പം സ്വാഭാവികമായിട്ടും അത് ഗുണകരമായിട്ട് മാറി. ഞാൻ ജസ്റ്റ് കീപ് ഗോയിങ് എന്ന രൂപത്തിലാണ് അപ്പോൾ ശ്രമിച്ചത്. പോസിറ്റീവായിട്ട് നിൽക്കാൻ വേണ്ടി ശ്രമിച്ചു. മോഹിത് ശർമ്മയെ അടിക്കാൻ കഴിഞ്ഞതോടുകൂടി ഞാൻ റിലാക്സ്ഡായി. തീർച്ചയായിട്ടും വിരാട് കോഹ്ലിക്കൊപ്പം ബാറ്റ് ചെയ്യുക എന്നുള്ളത് അമേസിംഗ് ആയിട്ടുള്ള കാര്യമായിരുന്നു. ഗെയിമിൻ്റെ ലെജൻഡാണ് അദ്ദേഹം. കുറച്ച് സമയം അദ്ദേഹത്തോടൊപ്പം മിഡിലിൽ സ്പെൻഡ് ചെയ്യുക അതൊരു ഹ്യൂജ് ഫീലിംഗ് തന്നെയാണ്. അതെനിക്ക് വലിയ രൂപത്തിൽ കോൺഫിഡൻസ് നൽകുകയും ചെയ്തു. ആദ്യ സിക്സർ അടിച്ചതോടുകൂടി കാര്യങ്ങൾ അനുകൂലമായിട്ട് വരികയും ചെയ്തു എന്നാണ് ഇപ്പോൾ will jacks പറയുന്നത്. ചുരുക്കത്തിൽ കിങ് കോഹ്ലിയോടൊപ്പം ബാറ്റ് ചെയ്യാൻ കിട്ടിയ അവസരം, കിങ് കോഹ്ലിയുടെ സാന്നിധ്യം, അതൊക്കെ തന്നെ വല്ലാതെ സഹായിച്ചു എന്ന് തന്നെ ഇപ്പോൾ will jacks പറയുന്നത്. എന്നാൽ കോഹ്ലി വിൽ ജാക്സിൻ്റെ പ്രകടനത്തെക്കുറിച്ച് കളിക്ക് ശേഷം പറഞ്ഞത് ഫിനോമിനൻ എന്ന് തന്നെയാണ്. ഫിനോമിനൽ ആയിട്ടുള്ള പെർഫോമൻസ്. ജാക്സ് കളിക്കാൻ വരുന്ന സമയത്ത്, ബാറ്റ് ചെയ്യാൻ വേണ്ടി എത്തുന്ന സമയത്ത് തുടക്കത്തിൽ അദ്ദേഹത്തിന് ആഗ്രഹിച്ച പോലെ സ്ട്രൈക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ എക്സ്പ്ലോസീവ് ആയിട്ടുള്ള കപ്പാസിറ്റി നമുക്കറിയാം. ബട്ട് മോഹിത്തിനടിച്ചതിന് ശേഷം എൻ്റെ റോള് ചേഞ്ച് ചെയ്യുകയാണ് ചെയ്തത്. എന്തായാലും മറുഭാഗത്ത് നിന്നുകൊണ്ട് ആ ഒരു പ്രകടനം കാണാൻ കഴിഞ്ഞത് വളരെ വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു കാര്യമാണ് എന്നുകൂടി Virat Kohli കൂട്ടിച്ചേർക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.